ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ മലയാളം സിനിമയിലെ താരങ്ങളുടെ പേരിൽ രൂപം കൊണ്ടിട്ടുള്ള വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ നടി shanthi williams പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. മലയാള സിനിമ ഇൻഡസ്ട്രിയെ പറ്റി സംസാരിക്കാൻ പോലും താൻ താല്പര്യപ്പെടുന്നില്ല എന്നും സ്ത്രീകൾക്ക് സേഫായി പോകാൻ പറ്റിയ ഇൻഡസ്ട്രിയല്ല മലയാളം സിനിമയെന്നും shanthi williams പറയുന്നു. ഒരു തമിഴ് യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. മലയാള സിനിമ ഇൻഡസ്ട്രിയെ പറ്റി സംസാരിക്കാൻ താൻ താല്പര്യപ്പെടുന്നില്ല. കാരണം നിറയെ പൊളിറ്റിക്സ് മലയാളം സിനിമയിലുണ്ടെന്നും നീയാണോ വലിയവൻ ഞാനാണോ വലിയവൻ എന്നതുമായി ബന്ധപ്പെട്ട അടക്കം പൊളിറ്റിക്സ് ഉണ്ടെന്നും shanthi williams പറയുന്നു. അതുപോലെ സ്ത്രീകൾക്ക് സേഫായി പോകാൻ പറ്റിയ ഇൻഡസ്ട്രിയല്ല മലയാളമെന്നും 66 വയസ്സോ 90 വയസ്സോ ഉള്ള കിളവിയാണെങ്കിലും രാത്രിയിൽ വന്ന് അവരുടെ കതക് തട്ടുന്ന സ്വഭാവമുള്ള ആളുകളാണ് അവിടെ ഉള്ളതെന്നും അത് തനിക്ക് തീരെ ഇഷ്ടമുള്ള കാര്യമല്ലെന്നും shanthi williams പറയുന്നു. താൻ കുറെ നാളുകളായി സിനിമ ചെയ്യുന്നു, പക്ഷേ നമ്മുടെ ആളുകൾ വന്ന് കതക് തട്ടുകയോ മോശമായി സംസാരിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ തമിഴ് ആന്ധ്ര ഇൻഡസ്ട്രിയെ ഇക്കാര്യത്തിൽ തൊഴുത് കുമ്പിടും താനെന്നും shanthi williams Tamil മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഇവിടെയുള്ളവർക്കെല്ലാം വയസ്സെത്രയാണ്, മറ്റുള്ളവരുടെ വികാരങ്ങളെല്ലാം അറിയാവുന്നവരാണെന്നും അതുപോലെ പല സ്ത്രീകളും തങ്ങളെ ഇൻഡസ്ട്രിയിലെ ആളുകൾ അഡ്ജസ്റ്റ്മെന്റിന് വിളിച്ചു വന്നത് പരസ്യമായി പറയുന്നത് കേൾക്കാറുണ്ട്. എന്നാൽ അങ്ങനെ പറയേണ്ട ആവശ്യം എന്താണെന്നും നടി ചോദിക്കുന്നുണ്ട്. താല്പര്യമില്ലെങ്കിൽ അപ്പോൾ തന്നെ അത് പറഞ്ഞിട്ട് പോയാൽ പോരെയെന്നും ഇത്തരം കാര്യങ്ങൾക്ക് പബ്ലിസിറ്റി കൊടുത്താൽ പിന്നെ ആരും അവസരം നൽകാൻ വിളിക്കില്ല എന്നും ചില വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരുപാട് ആലോചിക്കണമെന്നും ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും തെറ്റ് സംഭവിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അവിടെ തന്നെ വെച്ച് അത് ക്ലിയർ ചെയ്യണമെന്നും അല്ലാതെ പബ്ലിസിറ്റി കൊടുക്കരുത്, അങ്ങനെ ചെയ്യുന്നത് ഓടയിൽ കിടക്കുന്ന വസ്തുക്കൾ നമ്മുടെ ശരീരത്തിൽ നമ്മൾ തന്നെ ഇടുന്നതിന് തുല്യമാണെന്നും shanthi williams വ്യക്തമാക്കി. ഒരു കാലത്ത് മലയാള സിനിമയിലും സീരിയലുകളിലും നിറഞ്ഞു നിന്ന താരമായിരുന്നു shanthi williams. പ്രമുഖ ഛായാഗ്രഹനായിരുന്ന വില്യംസ് ആയിരുന്നു ശാന്തിയുടെ ഭർത്താവ്. തമിഴ് സീരിയലുകളിലാണ് ശാന്തി ഇപ്പോൾ അഭിനയിക്കുന്നത്. പളുങ്ക്, രാക്കിളിപ്പാട്ട്, യെസ് your honour തുടങ്ങിയവയാണ് മലയാളത്തിൽ shanthi williams അഭിനയിച്ച് ശ്രദ്ധ നേടിയിട്ടുള്ള പ്രധാന സിനിമകൾ. തന്റെ ഭർത്താവ് മരിച്ചപ്പോൾ നടൻ മോഹൻലാൽ വന്നില്ല എന്നും അദ്ദേഹം നന്ദിയില്ലാത്തവനാണെന്നും അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ശാന്തി പറഞ്ഞത് ഏറെ വൈറലായിരുന്നു. അതേസമയം മുകേഷ്, രഞ്ജിത്ത്, സിദ്ദിഖ്, ഇടവേള ബാബു, ജയസൂര്യ, ബാബുരാജ് തുടങ്ങിയ താരങ്ങൾക്കെതിരെയാണ് ലൈംഗിക ആരോപണങ്ങൾ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഉയർന്ന വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിൽ കൂട്ടരാജിയും കഴിഞ്ഞ ദിവസമുണ്ടായി. പ്രസിഡന്റ് മോഹൻലാൽ ഉൾപ്പെടെയുള്ള ചില എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും രാജിവെച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അമ്മയ്ക്കുള്ളിൽ ഉയർന്ന അമർഷവും നേതൃത്വത്തോടുള്ള എതിർപ്പും സംഘടനയെ തന്നെ പിളർത്തിയേക്കുമെന്ന സ്ഥിതിയിലാണ് രാജിയാണ് ഉചിതമെന്ന തീരുമാനത്തിലേക്ക് ഭാരവാഹികൾ എത്തിയത്. 2 മാസത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കും. സംഘടനയുടെ കെട്ടുറപ്പ് നിലനിർത്തുക അത്യാവശ്യമെന്ന് വന്നതോടെയാണ് ഒരു ധാർമ്മിക കാര്യമെന്ന നിലയിൽ കൂടി രാജിക്കാര്യത്തിലേക്ക് കടക്കാമെന്ന് നേതൃത്വം തീരുമാനിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.